ആർഎംപിഐ നേതാവ് ടി.പി. ചന്ദ്രശേഖരന്റെ 12-ാം രക്തസാക്ഷിത്വ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഓർക്കാട്ടേരിയിൽ നടന്ന പൊതുസമ്മേളനം കെ.സി. ഉമേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും വിവിധ കേന്ദ്രങ്ങളിൽ പ്രഭാതഭേരിയും നടന്നു. വൈകുന്നേരം വെള്ളികുളങ്ങരയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് നൂറുകണക്കിന് റെഡ് വളണ്ടിയർമാരും പ്രവർത്തകരും പങ്കെടുത്തു. തുടർന്ന് ചന്ത മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനം കെ.സി. ഉമേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ടി.കെ. സിബി അധ്യക്ഷം വഹിച്ചു. ആർഎംപിഐ സംസ്ഥാന secretary N Venu, K K. Rama MLA, K S. Hariharan, T L. Santhosh, advocate P. Kumarankutty, Kulangara Chandran, T P. Minika, A K. Babu എന്നിവർ സംസാരിച്ചു.
വനിതാ വിപ്ലവകാരികളിൽ അല്ലെങ്കിൽ യഥാർത്ഥ വിപ്ലവകാരികളും സൈദ്ധാന്തികരിലും ഏറ്റവും വലിയ പേരുകളിലൊന്നാണ് റോസ ലക്സംബർഗിൻ്റേത്. റോസയുടെ മരണം എത്രമാത്രം, റോസയുടെ കൃതികളിലൂടെ നമ്മൾ ഇപ്പോഴും കടന്നു പോകുമ്പോഴും റോസയുടെ നഷ്ടം എത്ര വലിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ, കിഴക്കൻ യൂറോപ്പ് തകരുമ്പോൾ, ചൈനയും വിയറ്റ്നാമും ഒക്കെ മുതലാളിത്തവൽക്കരിക്കപ്പെടുന്ന ഈ ലോകത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ റോസ ലക്സംബർഗും അവരുടെ തിരുത്ത ചിന്തകളും ബാക്കിയായിരുന്നെങ്കിൽ വാസ്തവത്തിൽ ലോകത്തിലെ വിമോചന ശക്തികൾക്ക് ഇങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടാകുമായിരുന്നു എന്ന കാര്യം പലരും ഇപ്പോഴും പറയാറുണ്ട്. പക്ഷേ ചരിത്രത്തിൻ്റെ നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് റോസ അക്കാലത്ത് ലെനിനോട് തർക്കിച്ചിരുന്നത് ജനാധിപത്യത്തിന് വേണ്ടി. ജനാധിപത്യമില്ലാതെ, സംഘടനയിൽ ജനാധിപത്യമില്ലാതെ, ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗമായി ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾ മിനിമം ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങൾ അനുവദിക്കപ്പെടാത്ത ഒരു സമൂഹവും മുന്നോട്ട് പോവുകയില്ല എന്ന് റോസ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. റോസ നന്ന ചെറുപ്പം. നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു അധികാര സംവിധാനം എന്ന് പറയുന്നത് ഈ ബഹുകക്ഷി ജനാധിപത്യമാണ്. ഇതെല്ലാം മാർക്സിസ്റ്റുകളും ഇപ്പോൾ അംഗീകരിക്കുന്നതാണ് ബഹുകക്ഷി ജനാധിപത്യം. അതുകൊണ്ട് ജനാധിപത്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, RMP വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ചന്ദ്രശേഖരൻ വിശ്വസിച്ചിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടാണ് 2009 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തീർച്ചയായിട്ടും അക്കാലത്ത് ചന്ദ്രശേഖരനും ഞാനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതൊരു വലിയ കീറാമുട്ടിയാണ്. കാരണം 2008-ലാണ് RMP ഉണ്ടാകുന്നത്, 2009-ൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിനൊരു മറുപടി ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ 2009-ൽ രാഷ്ട്രീയമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുകയും മത്സരിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ആവശ്യമാണ് എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നുണ്ട്. അങ്ങനെയാണ് ചന്ദ്രശേഖരൻ സ്ഥാനാർത്ഥിയാവുന്നത്.